ഇന്നിങ്ങനെ പ്രത്യേകിച്ച് ജോലിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വെറുതെ വീട്ടിൽ ഇരുന്നൊരു ദിവസമാണ്. എല്ലായിടത്തും മൺസൂൺ കാലമായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ മൺസൂൺ റൈഡ് പോയാലോ എന്നൊരു പ്ലാൻ ഇങ്ങനെ മനസ്സിൽ വന്നു. അന്നേരം തന്നെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ സാരഥി ജാവയാണ്. അപ്പം ഒരു ചെറിയ മൺസൂൺ റൈഡ് പോയാലോ എന്ന് കരുതി. സാധാരണ നമ്മുടെ ചാനലിൽ പെറ്റ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് വരുന്നത്. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ അല്ല. അപ്പം വീട്ടിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളത്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ എവിടെ പോയ സ്ഥലങ്ങളും അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ റൺ ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പം നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ പേര് പ്രക്കാനം എന്നാണ് വരുന്നത്. നമ്മളിന്ന് വലിയ ദൂരോട്ടൊന്നും പോകുന്നില്ല, പത്തനംതിട്ട ജില്ലയിലുള്ള ചെറിയ സ്ഥലങ്ങളിലോട്ടൊക്കെയാണ് പോകുന്നത്. ഇപ്പം മെയിനായിട്ട് എൻ്റെ ഒരു ഡെസ്റ്റിനേഷനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ചിറ്റാറാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ഉള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. മൺസൂൺ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല മഴയൊക്കെ പെയ്ത് റോഡൊക്കെ നല്ല മഴയിൽ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നൊരു സമയമാണ്. അപ്പം പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ പോവുക. അങ്ങനെ നമ്മൾ ഹൈവേ നിന്ന് മാറുവാണ്. ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം വരുന്നത് മൂവാറ്റുപുഴ പുനലൂർ ഹൈവേ ആണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ റൈറ്റ് ഡീവിയേഷൻ എടുത്തിട്ടാണ് പോകുന്നത്. ഇവിടം വരെ എൻ്റെ വീട്ടിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്ററാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ നേരെ എരുമേലി മൂവാറ്റുപുഴയൊക്കെ പോകുന്ന റൂട്ടാണ്. അപ്പം പത്തനംതിട്ടയിലെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഇ വി ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ ഇലക്ട്രിക് വെഹിക്കിൾ വെച്ചൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഇലക്ട്രിക്കിൻ്റെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് ചാർജ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഇനിയിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ പോകാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അടുത്ത് എത്തിയേക്കുന്നത് വടശ്ശേരിക്കരയാണ്. ഇവിടെ ഒരു അക്വഡേറ്റും അതുപോലെ തന്നെ ചെറിയൊരു വെള്ളത്തിൻ്റെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ശബരിമല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ മെയിനായിട്ട് അയ്യപ്പന്മാർ കുളിക്കാൻ വേണ്ടിയൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ആളുകളൊക്കെ കുറവാണ്. പക്ഷെ നല്ലൊരു ഏരിയ ആണ് ഇവിടെ. പ്രത്യേകിച്ച് ഇന്ന് മഴയൊക്കെ ഉള്ളൊരു സമയം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രകൃതി ഫുള്ളായിട്ടൊരു നനവിലുള്ളൊരു ഇതായതുകൊണ്ട് തന്നെ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ സാധാരണ ആളുകൾ കുളിക്കാനൊക്കെ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ആരെയും കണ്ടില്ല. പക്ഷെ നല്ലൊരു ഭംഗിയാണ്. അധികം ആഴമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കൊച്ചു കുട്ടികൾക്ക് വന്നാലും ഇറങ്ങാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ പുതിയൊരു സ്ഥലത്തോട്ടൊക്കെ നിങ്ങൾ ഇറങ്ങുമ്പം ശ്രദ്ധിച്ചിട്ട് അത്യാവശ്യം കെയർ ചെയ്തിട്ടൊക്കെ ഇറങ്ങാൻ ശ്രമിക്കുക. അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പുറമേ നോക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല. അപ്പം സ്വന്തം റിസ്കിൽ കെയർ ചെയ്തിട്ട് മാത്രം ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ ഒരു അടഞ്ഞ സ്ഥലമാണ്, അല്ലെങ്കിൽ നമുക്ക് ടൗണിൽ നിന്നൊക്കെ നമ്മളധികം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഒരു സ്ഥലങ്ങളിൽ കൂടെയൊക്കെയാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. ഇനിയും കുറച്ച് ഡീപ്പായിട്ടുള്ള കാട്ടിക്കൂടെയൊക്കെ ഉള്ളൊരു യാത്രയുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വെയിറ്റ് ചെയ്ത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത് എത്തിയേക്കുന്നത് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഇത്ര യാത്രയൊക്കെ നമ്മളൊന്ന് ഒതുക്കി ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പയ്യെ നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് കരുതി അടുത്തുള്ളൊരു കട കണ്ടിട്ട് നിർത്തിയതാണ്. അപ്പം ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട്. മഴയുള്ളിടത്തൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മഴയുള്ള സമയത്തൊക്കെ ഞാൻ കയറി നിൽക്കുകയും പിന്നെ അതുപോലെ തന്നെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പം ചെറിയ കാടൊക്കെയുള്ള സ്ഥലമാണ്. അപ്പം ഇവിടുന്ന് നമ്മൾ വേറൊരു ഡാം കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഡാമിൻ്റെ പേര് വരുന്നത് മണിയാർ ഡാം എന്നാണ്. നല്ലൊരു പ്രകൃതി ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്.
അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് പോലീസ് ക്യാമ്പൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം ഞാൻ പറ്റുന്നത്രയും കവർ ചെയ്തൊക്കെ എടുക്കാവുന്നതാണ്. പത്ത് വലിയ ദൂരമില്ല, ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ചിറ്റാറിലോട്ട്. അപ്പം നിങ്ങൾ വെറുതെ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ, ഈ ഒരു സ്ഥലത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് ചുമ്മാ ഇറങ്ങാൻ ശ്രമിക്കുക. പിന്നെ അത്യാവശ്യം കെയർ ചെയ്ത് മാത്രം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കാട്ടിലോട്ടൊക്കെയുള്ള എൻട്രി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സ്വന്തം റിസ്കിൽ പോകാൻ വേണ്ടി കൂടുതൽ ശ്രമിക്കുക. സ്ഥലത്തിൻ്റെ ഭംഗിയൊക്കെ എടുത്തു പറയണമല്ലോ. നല്ല രീതിയിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് നല്ല രീതിയിൽ നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. ബൈക്ക് റൈഡേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആണെങ്കിലും ഇതുപോലെ പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു ക്ലൈമറ്റാണ്. ചെറിയൊരു മഴ, വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പം നമുക്ക് നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ഒരു യാത്രയൊക്കെ പോകുന്നത്. എനിക്കും പൊതുവെ യാത്രകളൊക്കെ ഇഷ്ടമാണ്. പിന്നെ ദൂരോട്ടൊക്കെ പോകാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റൂട്ട് ഇപ്പം ഞാൻ സെലക്ട് ചെയ്തത്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറിയൊരു രീതിയിൽ രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലെത്താമെന്നുള്ളൊരു രീതിയിൽ ഇറങ്ങിയതാണ്. ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഏതൊക്കെ വഴി പോകാമോ അതിലേക്കൂടെയൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് അങ്ങ് ഇറങ്ങിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മണിയാർ ഡാമാണ്. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. ഈ മൺസൂൺ സമയത്ത് ഉണ്ടായ കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മളിപ്പം കയറുന്നില്ല, കാരണം അവിടുത്തെ എൻട്രിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. പെട്ടെന്നൊരു പ്ലാനിങ് ഇല്ലാതെ ഇറങ്ങിയതായതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഇനിയുള്ള നമ്മുടെ റൂട്ടിലോട്ടുള്ള ദൂരങ്ങളൊക്കെ ഒന്ന് നോക്കാം. ചിറ്റാറിലോട്ട് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം ഏകദേശം നമ്മൾ അടുത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സ്ഥലങ്ങൾ നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ മണിയാർ ഡാമിലോട്ട് ഇറങ്ങി പോകുന്നൊരു വഴിയാണ്. ഏകദേശം ചിറ്റാറിലോട്ട് പോകുന്ന വഴിക്ക് മണിയാർ ഡാമിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പോലീസിൻ്റെ ഒരു ക്യാമ്പ് കഴിഞ്ഞിട്ട് അവിടുന്ന് ലെഫ്റ്റ് എടുത്താണ് നമ്മൾ മണിയാർ ഡാമിലോട്ട് ഇറങ്ങി പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിലൊരു ഓഫ് റോഡ് പോലെ തന്നെയുള്ളൊരു റോഡാണ്. മൊത്തത്തിൽ ഇളകി പറിഞ്ഞ് കിടക്കുവാണ്. അപ്പം കാറും കൊണ്ടൊക്കെ വരുന്നവർ ശ്രദ്ധിച്ചൊക്കെ ഇറങ്ങി വരാൻ ശ്രമിക്കുക. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരുന്നിടം കുഴപ്പമില്ല. ഫസ്റ്റ് ആ ഇനിഷ്യൽ മേളത്തെ ഭാഗം മാത്രം നല്ലപോലെ ഇളകിയതാണ്. നല്ല രീതിയിൽ ഭംഗിയുള്ളൊരു സ്ഥലമാണ്, പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റ്. അങ്ങനെ നമ്മുടെ യാത്രയിലെ മെയിൻ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്, മണിയാർ ഡാമിലെത്തി. നല്ല രീതിയിൽ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇപ്പം കുറച്ച് വെള്ളമൊക്കെ തുറന്നു വിട്ടുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴോട്ടൊക്കെ ഇറങ്ങി പോകുന്നവർ ശ്രദ്ധിച്ചൊക്കെ ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുക. താഴോട്ട് ഇറങ്ങി വിടുമോയെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും അങ്ങ് താഴോട്ടൊന്നും പോകുന്നില്ല. അത്യാവശ്യം സെക്യൂരിറ്റിയും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ പോലീസിൻ്റെ ക്യാമ്പ് ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ പോലീസ് ഇഷ്ടം പോലെ ഇതിന് വഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. ഇപ്പം ഞാൻ വന്ന സമയത്താണെങ്കിലും ഈ ഒരു ഡാമിൻ്റെ മേളിൽ ഒരുപാട് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാണാൻ വേണ്ടിയിട്ടാണോ അതോ ഇനി സെക്യൂരിറ്റി ഭാഗമായിട്ട് വന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അങ്ങോട്ടൊന്നും അധികം പോയില്ല. ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമുക്ക് തിരിച്ചങ്ങ് പോയേക്കാമെന്ന് കരുതി. അപ്പം വരാൻ പറ്റുന്നവർ, ഇതുവരെ വന്നിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടമൊക്കെ വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വലിയ ദൂരവും ഇല്ല, അധികം ബഡ്ജറ്റൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോലെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ടൊക്കെ പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ മേളിൽ മെയിൻ റോഡിൽ വന്നിട്ടുണ്ട്. മണിയാറിൽ ശരിക്കും ഈ ഒരു റോഡിൽ നിന്ന് ലെഫ്റ്റ് എടുത്താണ് നമുക്ക് ചിറ്റാറിലോട്ടുള്ള മെയിൻ റോഡ് വരുന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് റൈറ്റ് എടുത്താണ് പോകുന്നത്. ആ കയറ്റം കണ്ടല്ലോ, പള്ളി അവിടെ നിന്നുള്ള കയറ്റമാണ് കയറി നമ്മളിപ്പോൾ പോകുന്നത്. ഇതിലേ പോയാലും നമുക്ക് ചിറ്റാറെത്തും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുള്ള സ്ഥലമാണ്, കാടിനകത്തൂടുള്ള റൂട്ടാണ്. അപ്പം ഈ ഒരു റൂട്ട് നമ്മൾ സെലക്ട് ചെയ്തു. മറ്റേതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല, നോർമൽ റോഡാണ്. ഇതാകുമ്പോൾ നമുക്ക് കാടിനകത്തൂടൊക്കെ പോകാൻ പറ്റും. രാത്രി സമയങ്ങളിൽ പൊതുവേ ഇതുവഴി വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വന്യമൃഗങ്ങളൊക്കെ നല്ലപോലെ ഇറങ്ങുന്ന ഒരു കാടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കുറച്ചൊരു ഏരിയ മാത്രമേ ഉള്ളൂ, ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കാട്. അത് കഴിഞ്ഞ് പിന്നെയും ആളുകളുടെ താമസവും പിന്നെ അതുപോലെ കൃഷിയും റബ്ബർ കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളൊരു നോർമൽ ഗ്രാമപ്രദേശം തന്നെയാണ് ഇവിടം കഴിഞ്ഞാൽ. വീണ്ടും പറയുന്നു, രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. വന്യമൃഗങ്ങളൊക്കെ നല്ലപോലെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ അടുത്തെങ്ങും താമസ കാര്യങ്ങളൊന്നുമില്ല. അപ്പം വരുന്നവർ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ വരാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. അധികം ഞാൻ നിർത്താനൊന്നും പോയില്ല. കുരങ്ങൻ്റെയൊക്കെ ശല്യം ഉണ്ടെന്നാണ് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അധികം നിർത്താനോ കാര്യത്തിനൊന്നും പോയില്ല. അപ്പം ഇവിടുന്ന് പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ മനുഷ്യരൊക്കെ താമസിക്കുന്ന നോർമൽ നമ്മുടെ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഈ റൂട്ട് നല്ലതാണ്, കുഴപ്പമില്ലാത്ത റോഡാണ്. പിന്നെ നിങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇപ്പം തന്നെ ചില സൈഡൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റോഡ് തന്നെയാണ്. കാറിനൊക്കെ ആണെങ്കിലും വരുന്നതിനും പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. രാത്രി യാത്രകൾ ഒഴിവാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവഴി അല്ലാതെ ചിറ്റാറ് വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ചുകൂടെ പോയി കഴിഞ്ഞിട്ട്, അല്ലെ ചിറ്റാറ് ചെന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കോന്നിക്ക് പോകാനുള്ളൊരു റൂട്ടുണ്ട്. അതിലേ പോവുകയാണെന്നുണ്ടെങ്കിൽ കോന്നിയിൽ എക്കോ ടൂറിസം ഉണ്ട്, കൊട്ടവഞ്ചിയുണ്ട്, ആനക്കൂട്, അങ്ങനെ ആ ഒരു റൂട്ട് വഴി വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറ്റും. ഞാനിപ്പോൾ എന്തായാലും ആ റൂട്ടൊന്നും എന്തായാലും പോകുന്നില്ല. അപ്പോൾ ഞാൻ കുറേ പോയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ ഒരു റൂട്ട് അങ്ങനെ ഞാൻ യൂട്യൂബിലൊന്നും വീഡിയോസ് കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു റൂട്ടിൽ കൂടി ഇന്ന് പോയിട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാമെന്ന് കരുതുന്നത്. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ കാടൊക്കെ കഴിഞ്ഞ് ഇതിപ്പം ഏകദേശം താമസമൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. സൈഡിൽ റബ്ബറും അതുപോലെ തന്നെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചിറ്റാറിലെത്തിയിട്ടുണ്ട്. ചിറ്റാർ ഇവിടുന്ന് ആ ഒരു പശു നിൽക്കുന്ന ആ ഒരു റൂട്ടിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ചിറ്റാർ ടൗണാണ്. ഇപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, ഇതുവഴി തന്നെ തിരിച്ച് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം എത്ര കിലോമീറ്റർ ഞാൻ ഓടി എന്നൊക്കെ ഉള്ളത് ഞാനിപ്പം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ടോട്ടലി ഞാൻ വീട്ടിൽ നിന്ന് എൺപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഈ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ദൂരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.